റിൻസി ഇന്ന് രാവിലെ തന്നെ നാസ്തക്ക് മന്തി ഉണ്ടാക്കണം. ഓ.
അതെ, എല്ലാ ദിവസവും പുട്ടെന്ന് പറഞ്ഞാൽ അപ്പടി സങ്കടവും പരാതിയാണ്. അപ്പൊ ഞാൻ അവർക്ക് രാവിലെ തന്നെ ഇവർക്ക് മന്തി ഉണ്ടാക്കി കൊടുക്കാം. ഇതുണ്ടാക്കി കൊടുക്കണ എല്ലാവർക്കും ഗൈസ്. ഇന്നലെ രാത്രി ഞങ്ങള് വിശന്നപ്പോ മന്തി വാങ്ങിച്ചു. വിശന്നപ്പോ വാങ്ങിച്ചല്ലേ എല്ലാവർക്കും? എന്താ ഇന്നലെ മന്തി വാങ്ങിക്കാൻ കാരണം?
കൊതി കൊണ്ടിട്ട്.
ആ, അങ്ങനെ ഞാൻ പറയാം. അപ്പൊ ഞാൻ ഇന്നലെ എനിക്ക് ആ കല്യാണം ഉണ്ടായി. അപ്പൊ ഞങ്ങളും മക്കളും പോയില്ല. അപ്പൊ ഇന്നലെ ഉച്ചക്ക് ഞങ്ങള് ഫുഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്. ഇന്നലെ എന്തായിരുന്നു ഉച്ചക്ക്?
ഒന്നും ഉണ്ടായില്ല, പട്ടിണിയായിരുന്നു.
അല്ല, പട്ടിണിയാ അല്ല. ഇന്നലെ ഉച്ചക്ക് അമ്മ എന്തോ ചെറിയ ലൈറ്റ് ഫുഡ് എന്തൊക്കെയോ കഴിച്ചത്. അപ്പൊ വൈകുന്നേരം ആയപ്പോ തന്നെ വിശപ്പ് തുടങ്ങി. പിന്നെ രാത്രി എനിക്ക് ആ കല്യാണത്തിന് പോയപ്പോ എനിക്ക് അങ്ങനെ എവിടെയെങ്കിലും പുറത്തു പോകുമ്പോൾ ഞങ്ങൾക്കും ഫുഡൊക്കെ വാങ്ങിച്ചു തരലുണ്ട്.
ഇന്നലെ ഉച്ചക്ക് പാവക്ക കറിയായിരുന്നു. മിനിഞ്ഞാന്നത്തെ പാവക്ക കറി.
അതെ അതെ. അപ്പൊ അതൊക്കെ കൂട്ടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ച്. രാത്രി അപ്പൊ ഞങ്ങൾ മന്തി വാങ്ങിച്ചിട്ടുണ്ട്. ആ മന്തി ബാലൻസ് വന്നപ്പോ ചൂടാക്കി മക്കൾക്ക് കൊടുക്കണ്ട്. ഞാൻ കഴിക്കൂല ഇനി. എനിക്ക് ഞാൻ കഴിക്കോ?
ഇല്ല, എനിക്ക് വേണ്ട.
എനിക്കാർക്കും വേണ്ട.
എനിക്കിതേ പുട്ടുണ്ട്.
പുട്ടിന്റെ സാധനമൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾവേസ് ടൈം ഇത് ഇവിടെ തന്നെ ഉണ്ടാവും അല്ലേ?
അതെ.
മറ്റേ പണ്ടാരി ഒരു ബിരിയാണി ചെമ്പ് കൊണ്ടുനടക്കണ പോലെ ഞങ്ങളെ വീട്ടിൽ ഈ കുക്കറും ഈ സാധനം എപ്പോഴും എന്റെ പൊക്കത്ത് ഇവിടെ ഉണ്ടാവും, എനി ടൈം. അയ്യോ, ഇന്നലെ ഞാൻ എല്ലാവരും നാസ്തയൊക്കെ കമന്റ് ചെയ്യാൻ പറഞ്ഞപ്പോ എല്ലാവരും എന്ത് നല്ല ടേസ്റ്റി നാസ്തയൊക്കെയാണ്, നല്ല കോമ്പിനേഷൻ ഉള്ളത്. അല്ല, എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാണ്ടല്ല, ഞാൻ ഇതുവരെ കഴിക്കാത്തൊരു കോമ്പിനേഷനാണ് ദോശ മീൻകറി, ഇഡ്ഡലി മീൻകറി ഒന്നും ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. ചിക്കൻ കറിയൊക്കെ നമുക്ക് ആകെപ്പാടെ നമ്മളെ ഉള്ളിലുള്ള ചിന്ത എന്ന് പറഞ്ഞാൽ ഇഡ്ഡലിക്കും ദോശക്കും സാമ്പാർ ആൻഡ് ചട്നി.
ചട്നി.
വേറെ അങ്ങോട്ട് പറ്റുള്ള ചിലപ്പോ കഴിച്ചാൽ നല്ലായിരിക്കും എന്ന് തോന്നുന്നുണ്ടല്ലേ എനിക്ക്?
ഒരു ദിവസം ട്രൈ ചെയ്യാം നമുക്ക്. പിന്നെ വേറെ പന്തൽ കറി, അതെന്താണ് പന്തൽ?
ആ, ഒരു ദിവസം പന്തല് കറിയല്ലേ എനിക്ക്? പത്തൽ.
പത്തല.
അത് നമ്മള് വെളിച്ചെണ്ണ പത്തിരി പോലത്തെ കട്ടിയില്ലാണ്ട് ഇങ്ങനെ ഭൂരി പോലെ ഇരിക്കും. അതല്ലേ നെയ്പത്തൽ എന്ന് പറഞ്ഞാൽ? അതും കഴിച്ചിട്ടില്ല. അതൊരു ദിവസം ഇൻഷാല്ലാ. അത് നമ്മുടെ നാട്ടിലൊന്നും കിട്ടൂല. മലപ്പുറം വയനാടൊക്കെ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അങ്ങോട്ടൊക്കെ പോകുമ്പോ അതും ഒരു പ്രാവശ്യം ടേസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ എന്താ പറയാനുള്ളത്? ഞാൻ ഒന്നും പറയാനില്ല. ഇതൊക്കെയാ വെറുതെ ഇങ്ങനെ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോ വന്ന് ഓരോന്നൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. പോടാ. അപ്പൊ എല്ലാരും വീട്ടില് അടിപൊളിയായി റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിച്ചിരിക്കുക. ഇനി വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ല, അടിപൊളിയായിരിക്കില്ലേ? നമ്മുടെ ഇവിടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുത്തൻ നമ്മളോട് ചെയ്യണ ദ്രോഹം കാണിച്ചു കൊടുത്തായിരിക്കുക. നേരം വെളുത്തേന് ഒരു നരൂട്ടവും കണ്ടിരിക്കും. ഹോളിലേക്ക് പോവാൻ പോയിട്ട് ആ വശത്തേക്ക് പോകാൻ പറ്റുള്ള ഒച്ചപ്പാടും ബഹളവും. ഒന്നും പറയണ്ട ഗൈസ്. അതൊക്കെയാണ് ഇവിടെ വീട്ടിലെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഓക്കെ, ബൈ.